എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ഇസ്ലാം മതത്തിലെ ഖുറാൻ വിശ്വാസികളായിട്ടുള്ള ആളുകളിൽ കടം കൊണ്ട് നശിച്ചവരും കട കടം കൊണ്ട് കരകയറാൻ പറ്റാത്തവരുമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഖുറാനിലെ ഒരു ആയത്തിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഇത് എൻ്റെ ഗുരുനാഥൻ കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ പറഞ്ഞു തന്ന അറിവാണ്. ഇതിൻ്റെ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് പകർന്നു തരുന്നത് ഈ ഒരു പ്രശ്നമായിട്ട് അലട്ടുന്നവരുണ്ടെങ്കിൽ പണം മുടക്കാതെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്ഭുതപരമായിട്ടുള്ള ശക്തിയുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്. മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരും ഓതുന്നുണ്ടായിരിക്കും, അതുപോലെ നിസ്കരിക്കുന്നുണ്ടായിരിക്കും, ഇതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇതൊക്കെ റസൂലിന്റെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരു പ്രതിസന്ധി, ഒരു പ്രശ്നം, പലവർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അതിൽ കടബാധിതയായിട്ട് അലട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സൂറത്തുൽ ആ അഹ്റാഫിന്റെ ആ അഹ്റാഫിന്റെ അമ്പത്തിനാല്, അമ്പത്തിയഞ്ച്, അമ്പത്താറ് വചനങ്ങളാണ് എഴുതേണ്ടത്. ഇതൊന്നെങ്കിൽ ഫോട്ടോഷാറ്റ് എടുക്കാം, ഇല്ലെങ്കിൽ പേപ്പറിൽ നിങ്ങൾക്ക് എഴുതാം. എഴുതിയതിന് ശേഷം അതിലൊരു മഞ്ഞൾ വയ്ക്കുക. ആ ഈ മഞ്ഞളിൻ്റെ കൂടെ തന്നെ നമ്മൾ പച്ചക്കർപ്പൂരം കൂടി വെക്കണം. വെച്ചതിന് ശേഷം അതിൽ നോക്കിയിട്ടാണ് നമ്മൾ ഓതേണ്ടത്. ഒരു ദിവസത്തിൽ നമുക്ക് എത്ര തവണ ഓതാൻ പറ്റും അത്ര വേണമെങ്കിലും ഓതാം. അതിനൊരു കണക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് സാധിക്കുന്നിടത്തോളം ഇത് ചെയ്യാം. ഏറ്റവും കുറഞ്ഞത് നമ്മളൊരു എട്ട് തവണയെങ്കിലും ഓതുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് എത്ര സമയമുണ്ടോ അതിനനുസരിച്ച് ഓതാം. ഈ ഓതി കഴിഞ്ഞാൽ അത് മടക്കിയിട്ട് നമ്മൾ പണപ്പെട്ട് പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കണം. കാരണം വെച്ചാൽ അലമാറയിലോ സൂക്ഷിച്ചു വെക്കുക. വീണ്ടും പിറ്റേ ദിവസം എടുത്ത് ഓതുക, അത് അതുപോലെ മടക്കുക. അതിൽ നോക്കിയിട്ടാണ് ഓതുന്നത്. ഓതിയതിന് ശേഷം നമുക്ക് ഇത് മടക്കിയിട്ട് നമ്മൾ അവിടെ കൊണ്ടുവയ്ക്കണം. ഇത് അമ്പത്തിനാല്, അമ്പത്തി അഞ്ച്, അമ്പത്തി ആറ് വചനങ്ങളാണ് ഓതേണ്ടത് സൂറത്തുൽ ആ അഹ്റാഫിന്റെ. ഈ സൂറത്തിൽ ഓതിക്കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ വൈബ്, ഈ മഞ്ഞളും മഞ്ഞളും പച്ചക്കർപ്പൂരം കൂടി ചേർന്ന് ഇരിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഇതിൻ്റെ ആ പ്രകമ്പനം ഇതിലേക്ക് ആവരണം ചെയ്ത് ഇത് നമ്മളവിടെ വെക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ഈ ആയത്തിൻ്റെ ആ ഒരു ചൈതന്യം, ആ മന്ത്ര പവർ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യും. സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ്, കടം വീടാനുള്ള മാർഗവും ഐശ്വര്യവും നമ്മളിൽ തെളിഞ്ഞു വരലും പണം വന്നു ചേരാനുള്ള വഴി ഉണ്ടാവുകയും ചെയ്യും. എല്ലാവരും പണിയെടുക്കുന്നുണ്ട്, കടം വീടാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ വീടിനില്ല. കാരണം ഇതൊക്കെ കൂടിക്കൂടി വരിക എന്നല്ലാതെ ജീവിതത്തിൽ നരകയാതന പോലെ കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യം.
കടം ആരും വരുത്തി വെക്കണവരുണ്ട്, അതുപോലെ തന്നെ കടം സ്വമേധയാ വർദ്ധിക്കുന്നവരുണ്ട്, പലതരത്തിലുണ്ട്. കാരണം പൊങ്ങച്ചം കൊണ്ട് ആർഭാടം കൊണ്ടൊക്കെ കടം വന്ന് തെണ്ടിപ്പാതാള ആൾക്കാരുണ്ട്. പക്ഷേ നല്ലപോലെ ബിസിനസ് പൊളിഞ്ഞിട്ട് അതുപോലെ തന്നെ എന്തെങ്കിലും മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ പല പല ആവശ്യങ്ങൾ നടത്തിയിട്ട് കടബാധ്യത വന്ന ആളുകളൊക്കെ വരുമ്പോൾ അവർക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻ നമ്മളിൽ വേണം. അപ്പോൾ ഈ ഇതിന് വേണ്ട ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ശക്തി, എനർജിയാണ് നമ്മളെ ഗൃഹത്തിൽ വേണ്ടത്. ഈ പൈശാചികത മാറിയിട്ട് അതിന് ഗൃണമോചനം എന്ന് ഇപ്പോൾ ഹിന്ദുക്കൾ പറയും. ഗൃണമോചനം എന്ന് പറഞ്ഞാൽ കടം, ഗൃണ ഗൃണമോചനം എന്നുള്ള അവസ്ഥ ഹിന്ദുക്കളിലും കുറെ മന്ത്രങ്ങളും പൂജകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സൂറത്തുൽ അഹ്റഫിന്റെ ഈ വചനങ്ങൾ എഴുതി നമ്മൾ ഇതുപോലെ സൂക്ഷിച്ചു വെക്കുക. അതൊരു കുറച്ച് ഒരു നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ നമ്മൾ ഓതാൻ വേണ്ടി ശ്രമിക്കുക. നാല് ദിവസം ഓതിയിട്ട് വല്ലവരോടും കടം ചോദിച്ചിട്ട് തന്നില്ല എന്നുള്ള ഒരു പ്രശ്നമായിട്ട് ആരും ബുദ്ധി ഇതാ ആവരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ദുരിതങ്ങൾ മാറി അനുഗ്രഹമായി വരാനുള്ള സമയം നമ്മൾ കണക്കാക്കണം. അപ്പോൾ ഓരോ ആയത്തിനും അതിൻ്റെതായിട്ടുള്ള പവറുകളുണ്ട്. ആ പവറുകൾ ഉള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് അനുഗ്രഹമായി വരണമെങ്കിൽ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ചെളി ആ ദുരിതം കഴുകി കളഞ്ഞ് അല്ലെങ്കിൽ ദോഷങ്ങൾ തീർന്നതിന് ശേഷമാണ് ഇതിന്റെ പ്രകമ്പനം നമ്മളിലേക്ക് കണ്ടു തുടങ്ങുക. അങ്ങനെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പണിയെടുക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിലും മറ്റൊരാൾ സഹായിക്കാനുള്ള പണം ലോകത്ത് ചാക്ക് കണക്കിന് കുന്നുകൂടി കിടക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പക്ഷെ അവർക്ക് നമ്മളെ സഹായിക്കാൻ തോന്നാനും അതുപോലെ തന്നെ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ തന്നെ നമുക്കിതിന് കടം വീട്ടാനുള്ള മാർഗവും വഴിയൊക്കെ തെളിഞ്ഞ് നല്ലൊരു വഴിത്തിരിവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവാണ് ഈ കാര്യം. അപ്പോൾ ഇതുപോലെ ആൾക്കാർ പ്രതിസന്ധിയായിട്ട് ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇവർക്ക് ഇതൊന്നും ചെയ്യാനുള്ള മനസ്സില്ല എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. ഈ ഓരോ ദിവസത്തെ ഓത്ത് കഴിഞ്ഞാലും ഒന്നെങ്കിൽ യാ ലത്തീഫ് എന്നുള്ള ദിക്റോ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്റോ നമ്മൾ നൂറ്റിയെട്ട് തവണയോ ഒരു അമ്പത്തിനാല് അമ്പത്തിനാല് തവണയോ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരോ ക്രിയകളും നമ്മളെ ദോഷങ്ങൾ മാറി നമുക്ക് അനുഗ്രഹമായി വരുമ്പോൾ അല്ല റസൂലിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള ദിക്റ് കൂടി ചെല്ലുമ്പോഴാണ് നമുക്കിതാവുക. പിന്നെ ഓതാൻ പറ്റുന്നവരാണ് ഈ യാസീൻ ഓതുക, അതല്ലെങ്കിൽ ഇത് ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്കൊരു വഴിത്തിരിവ് തെളിഞ്ഞു വരും. കാരണം ഈ ഭൂമിയിൽ എല്ലാതും ഉണ്ട്. ആ ഉള്ളതിനെ നമ്മളിലേക്ക് വന്നു ചേരാത്തതാണ് നമ്മുടെ പ്രശ്നം, നമ്മുടെ ദോഷം. ഈ ദോഷം മാറി ഇതിന് ഇത് നമ്മളിലേക്ക് പൂർണ്ണമായിട്ടും വന്ന് നമ്മുടെ കടം സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടുന്ന ഒരു ക്രിയാവിധാനാണിത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഉണ്ടോ ഉള്ളവരുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരോ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിതൊന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുക്കും കൂടി ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റ് നമുക്ക് കടം വീട്ടാനോ സാധിക്കില്ല. പക്ഷേ ഈ നമ്മൾ അവർക്ക് കടം വീടാനുള്ളൊരു മാർഗം ഇങ്ങനെ നമ്മുടെ ഒരു ആയത്തുണ്ട് അല്ലെങ്കിൽ സൂറത്തിലുണ്ട് എന്ന് നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ അതും നമ്മളൊരു പുണ്യ കർമ്മമായിട്ട് നമ്മൾ വിചാ കണക്കാക്കുക. കാരണം പണം കൊടുത്ത് സഹായിക്കാൻ പറ്റില്ല, പക്ഷെ അവന് കടം വീടാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞു കൊടുത്തല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ നമുക്ക് അനുഗ്രഹീതരാവാൻ പറ്റും. ഇതെനിക്ക് പറഞ്ഞു തന്നത് എനിക്ക് എൻ്റെ കുഞ്ഞാലി മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ടുള്ള തങ്ങളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാവന സ്മരണയുടെ മുന്നിലാണ് ഞാനിത് പറയുന്നത്. എനിക്ക് അറബ് കാര്യങ്ങളൊന്നും കാര്യമായിട്ടെന്നല്ല ഒരു തരത്തിലും അറിയില്ല. പക്ഷെ എൻ്റെ പേര് ഞാൻ അറബിലെഴുതുന്നു മാത്രം. അതും എനിക്ക് അദ്ദേഹമാണ് പറഞ്ഞു തന്നത്. പക്ഷെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ മലയാളത്തിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇത് സ്ഫുടതയോടുകൂടി അത് സംസ്കൃതം പറയുന്നത് പോലെ അറബ് വാക്ക് പച്ച അറബായിട്ട് എനിക്ക് പറയാനും വശമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ഇസ്ലാം സമുദായത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പ്രതിവിധി പറഞ്ഞു കൊടുക്കലാണ് ചെയ്യുന്നത്. അതല്ലാതെ അത് ഓതി ശരിയാക്കി കൊടുക്കുന്നതില്ല. അത് പ്രതിവിധിയൊക്കെ നമ്മൾ ഹിന്ദു സമുദായത്തിലുള്ള ക്രിയകളെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ഇനി ആരെങ്കിലും അതല്ല ഇതല്ല എന്ന് പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി വരേണ്ട കാര്യമില്ല. സൗകര്യം, താല്പര്യം, ആഗ്രഹം, വിശ്വാസം ഒക്കെ ഉള്ള ആൾക്കാർ ചെയ്താൽ മതി. കാരണം ലോകത്ത് ചികിത്സ എന്ന് പറയുന്നത് കുറേ പല തരത്തിലാണ്. ആയുർവേദമായിട്ടും അതുപോലെ തന്നെ യുനാനി, അതുപോലെ സിദ്ധ, യുനാനി, ഹോമിയോ, പിന്നെ പ്രകൃതി ചികിത്സ, മറ്റ് ചികിത്സ, അങ്ങനെ ഒരുപാട് ചികിത്സകളുണ്ട്. അതുപോലെ അലോപ്പതി, ഇംഗ്ലീഷും ഒക്കെ ഉണ്ട്. എന്നിട്ടും ആൾക്കാർ മരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അതൊക്കെ എന്തുണ്ടായാലും ആ അപ്പോൾ ആൾക്കാർ പറയുക എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഒരു കാര്യമില്ല, അവരെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറയും. കടം വിടാൻ ഡോക്ടറെ കാണിച്ചിട്ട് കാര്യമില്ല. പ്രകൃതിയുടെ ആ ചൈതന്യ ശക്തി നമ്മളിലേക്ക് വന്നു ചേരേണ്ട പ്രതിവിധികളാണ് ഇതൊക്കെ. പിന്നെ പല ആൾക്കാർക്കും ഇത് ഇതൊക്കെ തട്ടിപ്പാണ്, നമുക്ക് നേരിട്ട് അള്ളാഹുവിനോടാണ് പറഞ്ഞൂടെ എന്ന് പറയും, അല്ലെങ്കിൽ നേരിട്ട് ദൈവത്തിനോട് പറഞ്ഞൂടെ എന്ന് പറയും. ഇതൊക്കെ നേരിട്ടിട്ട് പറയാൻ ഈ ലോകത്തുള്ള ആൾക്കാരെ കാര്യങ്ങൾ ഓരോരുത്തരും ചെന്ന് പറയണത് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. ഈ മഹത്തായിട്ടുള്ള ഗ്രന്ഥത്തിലൂടെ നമുക്ക് പുരോഹിതന്മാര് പൂർവ്വകാലത്തുള്ള ആൾക്കാരൊക്കെ ഇത് എഴുതി തന്നിട്ടുള്ളത്. അത് നമ്മൾ ഈ തന്ന സാധനം നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമുക്ക് ഇത്രയും നല്ലൊരു മഹത്തായ ഒരു ഗ്രന്ഥത്തിലൂടെ പറഞ്ഞു തന്നിട്ട് ചെയ്യാണ്ട് വീണ്ടും പോയിട്ട് അള്ളാഹുവിനെ പോയി ബുദ്ധിമുട്ടിക്കണേക്കാളും നല്ലത് നമ്മൾ റിസ്ക് എടുത്ത് നമ്മുടെ കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അത് എൻ്റെ സ്വന്തം അഭിപ്രായമായിട്ട് പറയണത്. കാരണം ദൈവങ്ങളെ ശല്യപ്പെടുത്തുന്നതിനേക്കാളും ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കണേക്കാളും നല്ലത് ദൈവം ഇതൊക്കെ തന്നിട്ടുണ്ട് ഭൂമിയിലേക്ക്, ഈ ഖുറാനിലും ഉണ്ട് ഒക്കെയിലും ഉണ്ട്. എന്നിട്ട് നമ്മളിതൊന്നും ചെയ്യാണ്ട് വീണ്ടും അല്ലാ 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 എന്ന് വെച്ചിട്ട് ദൈവങ്ങളെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് അല്ലെങ്കിൽ അള്ളാഹുവിനെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് അവർക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇതൊക്കെ കൊടുത്തിട്ടും ഈ പഹര് എന്തതൊന്നും നോക്കാത്തതെന്നുള്ള ധാരണ അവർക്കും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്താ വിചാരിക്കേണ്ടത്, നമ്മുടെ പ്രശ്നം നമുക്ക് തന്നെ പരിഹരിക്കാമെന്നുള്ള ആ ഒരു മഹാ ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യുക. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.
فعززنا بثالث.